ഞാൻ പാസ്റ്റർ എന്ന് വിളിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ഞാനങ്ങനെ ആഗ്രഹിക്കുന്നില്ല, ശീലിച്ചു പോയി.
ആ, വിളിച്ച് വിളിച്ചങ്ങ് ശീലിച്ചു പോയി. അതിനി മാറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പാസ്റ്ററെ തന്നെ അങ്ങ് അഭിസംബോധന ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പാസ്റ്റർ ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്ന ഫാമിലിയായിട്ട് ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്,
വൈഫ്
ബാംഗ്ലൂർ തന്നെ, ബാംഗ്ലൂർ തന്നെയാണ്.
ബാംഗ്ലൂർ തന്നെയാണ്. പേര് ജീന.
ജീന, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ജീന. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മക്കളുടെ പേര്
ഗ്രേസ്, പ്രൈസ്, പ്രൈസ്, മോനൊരു മോളും.
ഗ്രേസും പ്രൈസും. ഓക്കെ, ഒരു മോനും ഒരു മോളും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു I think ഒരു പതിനെട്ട് വർഷം കൊണ്ട് ബാംഗ്ലൂർ സെറ്റിൽഡാണ്.
പതിനെട്ട് വർഷമായിട്ട് ബാംഗ്ലൂരിലാണ്.
ഓക്കെ, പാസ്റ്റർ സ്വന്തമായിട്ട് അവിടെ മിനിസ്ട്രി ചെയ്യുന്നു, ഒപ്പം തന്നെ ഒരു ബിസിനസ് റൺ ചെയ്യുന്നു.
ബിസിനസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, പാസ്റ്റർ ശരിക്കും ഒരു PENTECOST മേഖലയിൽ നിന്നല്ലേ വന്നിരിക്കുന്നത്?
ആ അതെ, തീർച്ചയായിട്ടും.
എ ജി ചർച്ചിലായിരുന്നു, എ ജിയിലായിരുന്നു.
ആ ഏജിലായിരുന്നു.
ഇപ്പോൾ സ്വന്തമായിട്ട് മിനിസ്ട്രി ചെയ്യുന്നു അല്ലേ?
ആ, സ്വന്തമായിട്ട് മിനിസ്റ്റർ ചെയ്യുന്നു.
അപ്പോൾ നോർമലി കണ്ടുവരുന്നത്, നോർമലി ഓക്കെ ഒരു പാസ്റ്റർ ബിസിനസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ ഒരു ബിസിനസ് തിരഞ്ഞെടുക്കാൻ കാരണം? മിനിസ്ട്രി മാത്രം പോരായിരുന്നോ?
ഞാനങ്ങനൊരു ബിസിനസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം യേശു ക്രിസ്തു പറഞ്ഞൊരു ഉപമയാണ്.
ആ
അതായത് ഒരു ടാലൻറ്റ് ഒരുവന് കൊടുത്ത് ആ ടാലൻറ്റ് അതിൽ പറഞ്ഞേക്കുന്നത് വ്യാപാരം ചെയ്യണമെന്ന് പറയാണ് അവിടെ പറഞ്ഞേക്കുന്നത്.
ആ ആ ആ ആ
അപ്പം എൻ്റെ ഉള്ളിലൊരു ടാലൻ്റ് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ആ ടാലൻറ്റ് എൻ്റെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ എന്നിലുള്ള ഗുരുക്കന്മാർക്കോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എനിക്കൊരു കറക്റ്റ് ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പഠന മേഖലയാകട്ടെ മറ്റു കാര്യങ്ങളായിട്ട് സ്കാറ്റേർഡായി.
ഉം ഉം
പക്ഷെ ഞാനൊരു ഫ്രീ ലെവലിലേക്ക് ഞാൻ എത്തിയപ്പോൾ ഞാനതിനെ തിരിച്ചറിഞ്ഞ് ഞാൻ അതിൽ നിന്നപ്പോൾ എനിക്കൊരു പീസ്ഫുൾ മൈൻഡ് കിട്ടി.
ഉം ഉം
ഞാൻ അവിടെ നിന്ന് ഡെവലപ്പാകാൻ തുടങ്ങി.
ഉം ഉം
അപ്പം എൻ്റെ ഉള്ളൊരു പാഷൻ അപ്പോൾ തിരിച്ചറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാനുള്ള കാരണം.
ഉം ഉം ഓക്കെ, അപ്പോൾ പൊതുവേ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്, കാരണം ഞാനും ഏകദേശം ഒരു അഞ്ച് വർഷത്തിലധികം PENTECOST മേഖലയിൽ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പലരും പല അവർ അവിടെ ദൈവദാസന്മാരെന്നാണല്ലോ പാസ്റ്റേഴ്സിനെ പറയുന്നത്. അപ്പോൾ അവിടെയുള്ള പല ദൈവദാസന്മാർ, എനിക്ക് ആ വാക്കൊട്ടും ഇഷ്ടമില്ല. ദൈവ ദൈവത്തിന് ദാസന്മാരൊന്നുമില്ല, ദൈവത്തിന് മക്കൾ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവരവരെ തന്നെ സംബോധന ചെയ്ത് ദൈവദാസന്മാരെന്നാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പറയുവാണ്, അവിടെയുള്ള ഈ ദൈവദാസന്മാർ പറയുന്നത് ഒരിക്കലും ഒരു ദൈവപുരുഷൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ബിസിനസ് ചെയ്യാൻ പാടില്ല. കാരണം കാശ് മാമോനാണ്.
ഓക്കെ,
അപ്പോൾ മാമോനെ സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബിസിനസ് ഒരിക്കലും ഒരു മിനിസ്റ്റർ ചെയ്യുന്ന വ്യക്തി ചെയ്യാൻ പാടില്ല എന്നാണ് പൊതുവേ ഉള്ള ഒരു ധാരണ. പക്ഷേ മിനിസ്ട്രിയിലും കൈകാര്യം ചെയ്യുന്നത് കൂടുതലും ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
അപ്പോൾ എങ്ങനെയാണ് ശരിക്കും പാസ്റ്റർ ആ ഒരു കാര്യത്തെ കാണുന്നത്? ഒരു ഒരു പാപമായിട്ട് കാണുന്നില്ലേ ബിസിനസ്സിനെ?
ഞാൻ ആക്ച്വലി എനിക്ക് ചില കാര്യങ്ങൾ പല കാര്യങ്ങളും തീരുമാനം എടുക്കുവാൻ ചില ഇൻസിഡൻറ്റുകളുണ്ടായിട്ടുണ്ട്.
ആ
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, രണ്ടായിരത്തി പതിനാറിൽ മോദി ചെയ്ത ഒരു കാര്യം,
ആ ആ നോട്ട് നിരോധനം.
നോട്ട് നിരോധനം, അത് എന്നെ കുറച്ച് ചിന്തിപ്പിച്ചൊരു കാര്യമാണ്.
ആ ആ
ആ സമയത്ത് എൻ്റെ അന്ന് എൻ്റെ ചർച്ചിൽ ബിലീവേഴ്സ് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ആറ് ഉണ്ടായിരുന്നു, മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനൊരു ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക് ഞാൻ കടന്നു പോയപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ചർച്ചിലുള്ള നമ്മുടെ നമ്മുടെ വിശ്വാസികൾ ഏത് നിലവാരത്തിൽ ജീവിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ അവരുമായിട്ടൊരു ഒന്നും കൂടെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പരിശോധിക്കാൻ എനിക്ക് കഴിഞ്ഞു.
ഉം.
അവർ കഴിഞ്ഞു പോയത് എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. കാരണം അവ അവരന്ന് വരേക്കും ഈ ടൈത്ത് ഓഫറിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ ഷെയർ, അവരെന്നല്ല പൊതുസമൂഹം ഷെയർ ചെയ്തേക്കുന്നത് വളരെ വേദനയോടെയാണ്,
ഉം. ഉം. അതായത് അവർ ഓഫറിങ് തന്നിരുന്ന സ്തോത്രക്കാഴ്ച തരികയാണെന്നുണ്ടെങ്കിലും ദശാംശം തരികയാണെന്നുണ്ടെങ്കിലും വേദനിച്ചിട്ട് തരുന്നു എന്നുള്ളത്.
വേദനിച്ചിട്ട്.
ആ ആ
അന്നും എനിക്ക് ഏകദേശം ചർച്ചിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയോളം സപ്പോർട്ട് കിട്ടുന്നൊരു സമയമായിരുന്നു.
ആ
അപ്പം ആ ഒരു തിരിച്ചറിവിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ തന്നെ സഭയിൽ ടൈത്ത് സ്റ്റോപ്പ് ചെയ്തു. അത് ദുരുപദേശമാണെന്ന് പറഞ്ഞ് ചില ചിലർ സഭയിൽ നിന്ന് പോവുകയും ചെയ്തു.
ഉം. ആ ആ
പിന്നെ അത് നമ്മളെ നമ്മളൊരിക്കലും നമ്മൾക്ക് കിട്ടിയ റെവലേഷനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ അതിനെ ഒരു വിഷയമാക്കാതെ നമ്മൾ മുന്നോട്ട് പോയി.
ആ ആ
പിന്നെ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലായിട്ട് സ്രോതസ് എങ്ങനെ, ജീവിക്കാനുള്ള സ്രോതസ് എങ്ങനെ.
ആ
അങ്ങനെയാണ് ഞാൻ ഈ ഞാനിപ്പം ഒരു ഗ്രാഫിക് ഡിസൈനിങ് തുടങ്ങി.
ആ ഉം.
പിന്നെ ഒരു ബ്രാൻഡിങ് സ്ഥാപനം കേരളത്തിലും കർണാടകയിലും രണ്ട് സ്ഥലത്തുമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് ഞാനൊരു ഇതിലേക്ക് കടന്നു വരാനുള്ള റീസൺ
ഉം. അപ്പോൾ പാസ്റ്റർ ഇപ്പോൾ മിനിസ്ട്രി ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ ബിസിനസ്സും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ മിനിസ്ട്രിയിൽ അല്ലെങ്കിൽ ആ ഒരു ആ, കൂട്ടായ്മയിൽ ദശാംശമില്ല, സ്തോത്രക്കാഴ്ചയില്ല, അങ്ങനെയുള്ള ഒരു പരിപാടിയുമില്ല.
ഒന്നുമില്ല, ഇല്ല,
ഇല്ല. ആ, ആരെങ്കിലും അറിഞ്ഞ് ദൈവരാജ്യത്തെ പ്രതി എന്തെങ്കിലും വിതയ്ക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ല, ആ
ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഞാൻ മാക്സിമം ആക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ നോക്കും.
ആ
അല്ല, അപ്പം ഞാൻ അവരോട് പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഒരു നീഡി പീപ്പിൾ ഉണ്ടെങ്കിൽ കൊടുക്കാം.
ആ ആ ആ
കാരണം ഇപ്പോൾ എൻ്റെയും ഒരു കുടുംബത്തിൻ്റെയും വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ പലരും ചോദിക്കുന്ന കാര്യമുണ്ട്, എനിക്കൊരു വലിയൊരു കോൺഗ്രിഗേഷൻ, പിന്നെ ഒരു വലിയൊരു കോൺഗ്രിഗേഷൻ എന്നുള്ളൊരു ഒരു ആശയം എൻ്റെ ഉള്ളിലില്ല.
ആ ആ
അതുകൊണ്ട് തന്നെ വലിയൊരു കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു എന്താ കരുതി വയ്ക്കലും എനിക്ക് ആവശ്യം വരുന്നില്ല.
ആ ഇല്ല ഇല്ല. ഓക്കെ, ഞാൻ ഈ തരത്തിലുള്ള സബ്ജക്റ്റ് ഇപ്പോൾ ടൈത്ത് കൊടുക്കുക, ദശാംശം അല്ലെങ്കിൽ സ്തോത്രക്കാഴ്ച, ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ പേഴ്സണലി കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ പാസ്റ്റർ കണ്ടു കാണും. അപ്പോൾ അതുമായിട്ട് അലൈൻഡ് ആയിട്ട് ഒരു വ്യക്തിയെ കിട്ടുമോ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങൾ കുറേ സെർച്ച് ചെയ്തു.
ഓക്കെ,
അപ്പോഴാണ് പാസ്റ്ററുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പാസ്റ്റർ പാസ്റ്ററിൻ്റെ ലൈഫിനകത്ത്, പാസ്റ്ററിൻ്റെ മിനിസ്ട്രിക്കകത്ത് ഓൾറെഡി ഞാനിത് സംസാരിക്കും മുമ്പേ ഇംപ്ലിമെൻറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞ ആശയം അക്ഷരാർത്ഥത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്നത് കേൾക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഇനി ഞാൻ ചോദിക്കുന്നതിൻ്റെ കൂടെ ചേർത്ത് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ആ, bible ബേസ് ചെയ്ത് പലപ്പോഴും ആ, ഇതുപോലെയുള്ള പാസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ സംസാരിക്കുന്ന മറ്റൊരു കാര്യം, ഒരു വ്യക്തി ദശാംശം തരുമ്പോൾ, സ്തോത്രക്കാഴ്ച തരുമ്പോൾ എന്നാൽ മാത്രമേ ആ വ്യക്തി ഇപ്പോൾ ഒരു ആ, രണ്ട് കാശിട്ട വിധവയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ പറയുന്നത് അവർക്ക് ബ്ലെസ്സിങ് വേണമെന്നുണ്ടെങ്കിൽ അവർ ദശാംശം കൊടുക്കണം, അവർ സ്തോത്രക്കാഴ്ച കൊടുക്കണം, എന്നാൽ മാത്രമേ അവരുടെ വരുമാനത്തിനകത്തൊരു ബ്ലെസ്സിങ് ഉണ്ടാകത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ജനങ്ങളുടെ അടുത്ത് പാസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ പറയുന്നത്. ആ, അതിനെക്കുറിച്ച് പാസ്റ്റർ എന്ത് പറയുന്നു?
യഥാർത്ഥത്തിൽ Christ എതിർത്ത് നിന്ന ഒരു സമ്പ്രദായമായിരുന്നു. അതുകൊണ്ട് തന്നെ Christ പറയുന്നുണ്ട്, യേശു പറയുന്ന ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ജീരകത്തിലും ശതകുപ്പയിലും വരെ നിങ്ങൾ ദശാംശം വാങ്ങുന്നു.
ആ ആ
ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിങ്ങളൊരു ഒരു പങ്ക് നിങ്ങൾ എടുത്തു വെക്കണം.
ഉം, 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 ഉം,
എടുത്തു വച്ചിട്ട് വർഷത്തിലൊരിക്കൽ എൻ്റെ പേരിൽ നിങ്ങൾ കുടുംബമായി പോയി ഒരു സ്ഥലത്ത് പോയി, അത് വ്യക്തമായി പറയുന്നത് തിന്നുകയും കുടിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുക, കുടുംബമായി ആനന്ദിക്കുകയും ചെയ്യുക.
ഉം, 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 ഉം. ആനന്ദിക്കുകയും ചെയ്യണം കുടുംബമായിട്ട്. യാ.
പിന്നെയും പറയുന്നൊരു കാര്യമുണ്ട്, ആ സമയത്ത് നിങ്ങളത് ആനന്ദിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള വിധവകളെയും അനാഥരെയും മറന്നു കളയരുത്, ഓർക്കാതെ പോകരുത് എന്നൂടെ പറയും.
ഉം. ഓർ ഓർക്കാതെ പോകരുത്. ആ ആ ആ
ഇതാണ് യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക, ഒരു ഫിസിക്കൽ ടൈത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ് ഫിസിക്കൽ ടൈത്ത്.
ആ ആ
പിന്നെ നമ്മൾ പുതിയ നിയമത്തിൽ പലരും പറയുന്നത് മലാക്കി പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു പറയുന്നുണ്ട്. മലാ മലാക്കിയിൽ പറയുന്നത് ഇങ്ങനെയാണ്,
ആ
നിങ്ങളുടെ ആലയ ആലയത്തിൽ ആഹാരം കുറയാതിരിക്കുവാൻ നിങ്ങളുടെ ദശാംശം എവിടേക്ക് കൊണ്ടുവരണം?
ഉം. ആലയത്തിൽ കൊണ്ടുവരണം.
ആലയത്തിൽ കൊണ്ടുവരണം.
ഉം.
പൗലോസ് വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അറിവില്ലയോ, you are the temple of the God, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയം.
ഉം. ഉം. നമ്മളാണ് ശരിക്കും ദൈവത്തിൻ്റെ ആലയം.
അതായത് നീ എൻ്റെ മകനാണെന്ന് പറഞ്ഞിരുന്നിട്ട് നീ ഒരിക്കലും സമൂഹത്തിൽ എന്താകരുത്, പട്ടിണി ഇരിക്കാൻ പാടില്ല.
ഉം. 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 പാടില്ല, പാടില്ല. അപ്പോൾ ഇതാണ് ശരിക്കുമുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട, വിശ്വാസ സമൂഹം മനസ്സിലാക്കേണ്ട കൺസെപ്റ്റ്. ആലയം എന്ന് പറയുന്നത് കുരിശ് വെച്ചൊരു പള്ളിയല്ല, അല്ലെങ്കിൽ ഒരു ഓലപ്പുരയല്ല, അല്ലെങ്കിൽ ഒരു പ്രെയർ ഹോളല്ല.
അല്ല അല്ല അല്ല,
ആലയം എന്ന് പറയുന്നത് നമ്മളൊരു തന്നെയാണ്.
നമ്മൾ നമ്മൾ തന്നെയാണ്
അപ്പോൾ നമ്മളെ കുടുംബത്തിൽ ഒരു ഭാര്യ ഭർത്തൃ, ഒരു ഭാര്യയും ഭർത്താവും മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ആലയങ്ങൾ.
ഓരോ ആലയങ്ങൾ.
അപ്പോൾ അവർ കുടുംബത്തിൽ നാലംഗങ്ങളുണ്ടെങ്കിൽ ഈ നാലംഗങ്ങളെയും പരിപോഷിപ്പിക്കുക എന്ന് പറയുന്നതാണ് ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകം.
അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകം.
പാസ്റ്റർ പിന്നെ വരത്തുള്ളൂ.
അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അല്ല, എന്നോട് എന്നോട് പല ദൈവദാസന്മാരും എന്നോട് ഇങ്ങനെ ചോദിച്ചു, നീ ഇങ്ങനെ ബിസിനസ്സിലേക്ക് ഇറങ്ങിപ്പോയാൽ തീർച്ചയായിട്ടും നീ ഒരു നിൻ്റെ മിനിസ്ട്രി സെക്കൻഡറി ആവുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പം ഞാൻ അവരോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, എൻ്റെ ഫാമിലി എനിക്ക് പ്രൈമറിയാണ്,
ആ ദൈവം വെച്ച ക്രമത്തിൽ അതാണ് ഏറ്റവും പ്രൈമറി.
ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള എൻ്റെ ഫാമിലിയാണ്.
ആ ആ
അപ്പം എൻ്റെ ഫാമിലിയെ ഞാൻ ടേക്ക് കെയർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ
ഞാൻ എൻ്റെ ആ ഒരു പാഷൻ തിരിച്ചറിഞ്ഞ്, കാരണം അത് എൻ്റെ ഉള്ളിൽ ദൈവം വെച്ച ഒരു ഡിസൈനാണ്.
ആ ഉം
ആ ഡിസൈനെ ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ആ ഡിസൈൻ അല്ലെങ്കിൽ ആ പാഷൻ അല്ലെങ്കിൽ ആ ടാലൻറ്റ് വരും ദിവസങ്ങളിൽ എന്നെ ചുമക്കാൻ തുടങ്ങി.
ഉം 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 ഉം
അപ്പം ദൈവം ചെയ്ത ദൈവം നമ്മളിൽ ഉദ്ദേശിക്കുന്നതും നമുക്ക് വേണ്ടി ചെയ്തതും ആ ഒരു ഡിസൈനാണ്.
ഉം
അപ്പം അത് അത് തിരിച്ചറിയുക അല്ലെങ്കിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം.
ഉം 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 ഉം.
പക്ഷേ ഞാനത് കണ്ടെത്തിയത് ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സ് ശേഷം കഴിഞ്ഞ ശേഷമാണ് ഞാൻ കണ്ടെത്തിയത്.
കഴിഞ്ഞതിന് ശേഷമാണ്.
പക്ഷേ അവിടെ മുതൽ എനിക്ക് ഒരു ദിവസം പോലും, ആദ്യത്തെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിന്ന് ഒരു ദിവസം പോലും എനിക്ക് ബിസിനസ് ഇല്ലാത്ത കുറേ ദിവസങ്ങളുണ്ടായിരുന്നു.
ഉം ഉം
പക്ഷേ ഒരു ഒരിക്കൽ പോലും ഞാനത് പിന്മാറാൻ എനിക്ക് മനസ്സ് വന്നിട്ടില്ല.
ഉം ഉം ഉം
അതിനെൻ്റെ ഭാര്യ ജീനയും വളരെ സപ്പോർട്ടീവായിട്ടായിരുന്നു, സപ്പോർട്ട് നല്ല സപ്പോർട്ടായിരുന്നു.
ഉം ഉം
അപ്പോൾ ഒരിക്കലും പിന്മാറേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല.
ഉം ഉം ആ
കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരേ ഫീൽഡാണ്. അത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
ആ.